Thanal Agro Farm and Nursery, Cheruvanchery.
ശരണമന്ത്രങ്ങളുമായി വീണ്ടും ഒരു മണ്ഡലകാലം എത്തിയതോടെ അയ്യപ്പ ദർശനത്തിനായി പോകുന്നവർക്ക് കണ്ണൂരിൽ വിപുലമായ ഇടത്താവള സൗകര്യങ്ങൾ. തളാപ്പ് സുന്ദരേശ്വര ക്ഷേത്രത്തിൽ അയ്യപ്പ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് സ്വാമിമാർക്ക് ഇടത്താവളം ഒരുക്കിയത്. ഇടത്താവളത്തിന്റെയും അന്നദാനത്തിന്റെയും ഉദ്ഘാടനം ശ്രീ നിത്യാനന്ദ യോഗാശ്രമം കൊണ്ടവൂർ മഠാധിപതി യോഗാനന്ദ സരസ്വതി നിർവഹിച്ചു. ക്ഷേത്രം അധികൃതർ പൂർണ്ണകുംഭം നൽകിയാണ് യോഗാനന്ദ സരസ്വതിയെ സ്വീകരിച്ചത്.
വൃശ്ചിക സംക്രമം മുതലാണ് മണ്ഡലകാലം തുടങ്ങുന്നത്. 41 ദിവസം വ്രതമെടുത്തുള്ള ശബരിമല ദർശനമാണ് മണ്ഡലകാലത്ത് പ്രധാനം. ഡിസംബർ 26-നാണ് മണ്ഡലപൂജ. അയ്യപ്പന്മാർക്ക് മാലയിടാനും കെട്ടുനിറക്കാനും സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പന്മാർക്ക് വിശ്രമിക്കാനും ഭക്ഷണം കഴിക്കാനുമൊക്കെ ഇതുപോലെ വിവിധ ക്ഷേത്രമുറ്റങ്ങളിലും ഇടത്താവളം ഒരുക്കിയിട്ടുണ്ട്. തളാപ്പ് സുന്ദരേശ്വര ക്ഷേത്രത്തിൽ നവംബർ 18 മുതൽ ജനുവരി 19 വരെയാണ് ഇടത്താവളവും അന്നദാനവും ഒരുക്കിയിട്ടുള്ളത്. അന്നദാനത്തിന്റെ സമയം രാവിലെ 7 മണി മുതലും ഉച്ചയ്ക്ക് 12:30 മുതലും വൈകുന്നേരം 6:30 മുതലുമാണ്.
ഒരു പവണ് സ്വർണം കൊടുത്താൽ ഇനിയൊരു പവണ് കുറച്ച് കിട്ടിയാലോ, ഇനി ഒത്തിരി കിട്ടിയാലോ എന്ന് തോന്നും. എല്ലാ ദ്രവ്യങ്ങളും എന്ത് കിട്ടിയാലും ഇനി ഒത്തിരി കിട്ടിയാലോ കിട്ടിയാലോ എന്നൊരു മനസ്സിലൊരു ആഗ്രഹം നിൽക്കും. പക്ഷേ അന്നദാനം അങ്ങനെയല്ല. കഴിച്ച് വയറെന്ന് പറഞ്ഞാൽ മതി എന്നുള്ളൊരു തൃപ്തി വരുന്ന ദാനമാണ്. തമാശയ്ക്ക് രണ്ട് പറയും, ഒന്ന് അന്നവും ഒന്ന് അടിയും. രണ്ട് മതി മതി എന്ന് പറയുന്ന ദാനമാണ്. അപ്പം അടി എന്നുള്ളത് നമ്മുടെ ഭാഷയല്ല, അത് വേണ്ട. അന്നം ഒരു വ്യക്തിയെ ഹൃദയത്തിൽ വയറ് നിറച്ച് തൃപ്തി തരുന്ന ദാനമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ദാനത്തെ എല്ലാവരും ചെയ്യാൻ, നമുക്ക് വീട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. പക്ഷേ ഇങ്ങനെയായിട്ട് യാത്ര ചെയ്യുന്ന ഭക്തന്മാർക്കുള്ള അസൗകര്യങ്ങൾ നീക്കി അവർക്ക് ഈ ഇങ്ങനെയുള്ള ഒരു ഇടത്താവളം ചെയ്യാന്ന് പറഞ്ഞാൽ യാത്രയുടെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കെല്ലാം സന്തോഷമാവും.
ചടങ്ങിൽ കൊയ്യം ജനാർദ്ദനൻ അധ്യക്ഷനായി. K C Soman Nambiar, P K Madhusoodanan, doctor M Hariprabha, P K Balakrishnan, T K Rajendran, K P Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.